ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പാലക്കാട് വാളയാറിൽ വീണ്ടും കുഴൽപ്പണ വേട്ട. പ്രത്യേകം തയ്യാറാക്കിയ മഴക്കോട്ടിനുള്ളിലും സ്കൂട്ടറിന്റെ പിൻസീറ്റിനടിയിലുമായി ഒളിപ്പിച്ച് കടത്തിയ 60 ലക്ഷം രൂപയുമായി മഹാരാഷ്ട്ര സ്വദേശി ഉൾപ്പെടെ രണ്ടുപേരെ എക്സൈസ് പിടികൂടി. പൊൽപ്പുള്ളി നെല്ലുകുത്തിപ്പാറയിൽ രതീഷ്, മഹാരാഷ്ട്ര സാൻഖലി ജില്ലയിൽ കുർലി സുനിൽ ശിവാജി ഗെയ്ക്വാദ് എന്നിവരെയാണ് പിടികൂടിയത്. ഇവർ കോയമ്പത്തൂരിലെ സ്വർണ്ണാഭരണ നിർമ്മാണ തൊഴിലാളികളാണെന്നാണ് മൊഴി നൽകിയതെങ്കിലും പണത്തിന്റെ ഉറവിടം സംബന്ധിച്ച് വ്യക്തതയില്ലെന്ന് എക്സൈസ് പറഞ്ഞു. പട്ടാമ്പിയിലും എടപ്പാളിലും എത്തിയ ശേഷം പണം കൈമാറാനാണ് ഇവർക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശം. ഇരുവരും പണം കൊണ്ടുവരുന്ന കാരിയർമാരാണെന്നാണ് എക്സൈസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഇവർ ധരിച്ച കോട്ടിനുള്ളിൽ പ്രത്യേക അറയുണ്ടാക്കിയാണ് പണം സൂക്ഷിച്ചിരുന്നത്. മഴക്കോട്ടാണെന്നാണ് ആദ്യം എക്സൈസ് ധരിച്ചിരുന്നതെങ്കിലും ഇതിനുള്ളിലെ രഹസ്യ അറ പരിശോധിച്ചപ്പോഴാണ് പണം കണ്ടെത്തിയത്. പ്രതികളെയും പിടികൂടിയ തുകയും തുടരന്വേഷണത്തിനായി പാലക്കാട് income tax assistant director B സുബ്രഹ്മണ്യന് കൈമാറി. Check post assistant excise inspector KX Bastin, preventive officer KV Dinesh, civil excise ഓഫീസർമാരായ പി അലി അസ്കർ, പി ശരവണൻ എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധന നടത്തിയത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.